ഹായാ, ഇവരെല്ലാരും എന്നെ ആ ചെറുക്കന്മാര്. ഹായ്, my name is. പക്ഷെ എടുത്തില്ല. വൗ, അയ്യോ കണ്ടോടി. ശ്ശോ, എനിക്ക് അതിനകത്ത് കയറണം. ഞാൻ കയറാൻ പോവാ. ദാ, കുട്ടികളുടെ മാത്രമേ ഉള്ളത്. നോക്കൂ. Okay, let's go. എങ്ങോട്ടാ നമ്മൾ പോണേ? Hello guys, welcome back to my YouTube channel. എൻ്റെ കിട്ടിയ വിശേഷങ്ങളൊക്കെ എല്ലാവരും നല്ല സന്തോഷമായിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ചില്ല ചില്ലായിട്ടിരിക്കുക. ഗൈസ്, നമ്മളിന്ന് അടിപൊളി കാലാവസ്ഥയാണേ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഫ്രണ്ട്സുമായിട്ടൊന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. ഇവിടെ ചെൽനാമിലെ ഒരു പാർക്കിൽ കുറച്ച് റൈഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അവിടെ വരെ ഒന്ന് പോയേക്കാന്ന് കരുതിയിട്ട് വെറുതെ ഇറങ്ങിയതാണ്, ഉറപ്പില്ല. Hi Amrita, are you ready?
hello, എന്താ എനിക്ക് ഒരു സെക്കൻഡ് അവിടെ പോകാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് വാട്സാപ്പിൽ പോകാം.
അതാണ്.
ചേട്ടൻ പറയുന്ന കേട്ടു, മറ്റേ പാർക്കിങ് ഇൻഫ്ലേറ്റബിൾ മറ്റേ അങ്ങനത്തെ പാർക്കിംഗ് ആണെന്ന്. ഇപ്പൊ നമ്മൾ ഇത്ര ലേറ്റ് ആയില്ലേ? 3 മണിയായില്ലേ? ഇനി അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും നടക്കുമല്ലോ.
ആ, അപ്പോൾ വേറെ ഇനി അങ്ങോട്ടാ പോണേ?
കോട്ട്സൂട്ട് എവിടെയെങ്കിലും പോ.
അതെവിടെയാണ്? അത് വേറെ പാർക്കാ ഇതുപോലത്തെ? പിന്നെ
പാർക്കല്ല, ഇതുപോലത്തെ അല്ല, മറ്റേ കൺട്രി സൈഡില്ലേ കൊറേ മറ്റേ.
ആ ഓക്കെ, എന്നാലും മതി, എങ്ങോട്ടെങ്കിലും പോകാം. ഗൈസ്, ഞാൻ ഇറങ്ങിയതുപോലെ തന്നെ തിരിച്ച് വീട്ടിലേക്ക് ഒന്നുകൂടെ പോവാണ്. നോക്കൂ, സ്ലിപ്പർ ഇട്ടോണ്ടാണ് ഞാൻ ഇറങ്ങിയത്. ആക്ച്വലി ഞാൻ മറന്നുപോയി എല്ലാ സാധനമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പം ഷൂ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നുപോയി. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നുകൂടെ വീട്ടിൽ പോയിട്ട്, അപ്പോൾ അവർ വണ്ടിയായിട്ട് റൗണ്ട് അടിച്ച് നമ്മുടെ വീടിൻ്റെ സൈഡിൽ വരും, പാർക്കിങ്ങിൽ നിന്ന് വണ്ടി എടുത്തിട്ട്. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് കയറി പോകാമല്ലോ. ഓക്കെ ഗൈസ്, അങ്ങനെ ഷൂ എല്ലാം ചേഞ്ച് ചെയ്തു, വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പോയിട്ട് വരാവേ. ഓക്കെ let's go. എങ്ങോട്ടാ നമ്മൾ പോണേ?
ആ,
നമ്മളിപ്പോ ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നത് എങ്ങോട്ട് പോകണമെന്ന് കൺഫ്യൂഷൻ.
അതെങ്ങോട്ടാ പോണ്ടെന്നുള്ള ആലോചനയിലാണ്.
അപ്പൊ പാർക്ക് കണ്ടാന്ന് വെച്ചു. കണ്ടോ അവരെല്ലാരും തുലിപ് ഗാർഡനിൽ പോയത്?
നമ്മൾ ഡിസൈഡ് ചെയ്തല്ലേ എവിടെ പോകണമെന്ന്?
ആ, ഒതുക്കിയിട്ട് നമുക്ക് ഡിസൈഡ് ചെയ്യാം എവിടെ പോകണം.
എന്നാ ഇവിടെ സൈഡിലൊന്നും ഇവിടെ ഇവിടെ ഒതുക്കാൻ പറ്റുമോ? കുഴപ്പമില്ല.
ഇതുവരെ ഡിസൈഡ് ആയിട്ടില്ല guys.
ശരിക്കും പറഞ്ഞാൽ നിൽക്കുന്ന പറഞ്ഞാലും നമുക്ക് ആൾക്കാരെ ഡ്രോപ്പ് ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല.
Say hi. Hi Alisa, say hi. Hi hi കൊടുക്ക്.
ആരും
ചിരിക്കുന്നവൻ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ചെൽട്ടനാം എത്തിയിട്ടുണ്ട്. ഇല്ല, നീ ഇറങ്ങണ്ട, ഇത് കുട്ടികളുടെ പാർക്കാ, അമ്മച്ചിമാർക്കൊന്നും കയറാൻ പറ്റൂല. ഗൈസ്, അങ്ങനെ നമ്മൾ ചെൽട്ടനാം എത്തി, പാർക്കിലെത്തി. ഇതൊരു തീം പാർക്കാണ് കേട്ടോ. ദോ ആ കാണുന്നതാണ് കേട്ടോ തീം പാർക്ക്. ഇവിടെ വലിയ ആളുകൾക്ക് കയറാൻ പറ്റുമോ അറിഞ്ഞൂടാ, കുട്ടികൾക്ക് മാത്രമുള്ള റൈഡാണോ എന്ന് അറിഞ്ഞൂടാ. എനിവേ ചോദിച്ചു നോക്കാം. നോക്കൂ, നല്ല രസമുണ്ട് ഇവിടെ കൂടെ നടക്കാൻ. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആൻഡ് അടിപൊളി ക്ലൈമറ്റും ആണ് കേട്ടോ. വാവ്, അയ്യോ കണ്ടോടി. ശ്ശോ, എനിക്ക് അതിനകത്ത് കയറണം. ഞാൻ കയറാൻ പോവാ. ദാ, കുട്ടികളുടെ മാത്രമേ ഉള്ളത്. അയ്യോ,
എന്നറിയാം, നമ്മളൊക്കെ കയറി കഴിഞ്ഞാൽ പൊട്ടിപ്പോകും നമ്മുടെ ഷൂ ഒക്കെ ആയിട്ട്.
ഉറപ്പാണോ?
നമുക്കൊന്ന് കയറി നടന്നിട്ട് വരാം.
ബാ,
അകത്ത് കയറി സമ്മതിക്കാൻ എനിക്ക് സംശയം.
ഇതാണ് കേട്ടോ എൻട്രൻസ്. ഹായ്, അടിപൊളി തീം പാർക്കാണ് കേട്ടോ ഗൈസ് ഇത്. നോക്കേ, ഇവിടെ ഒരു ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ വലിയ ആൾക്കാർക്കൊന്നും കയറാൻ പറ്റില്ല എന്ന് തോന്നുന്നു.
No adults allowed.
On equipment under any ഓ, എഴുതി വെച്ചേക്കുന്ന strictly no adults allowed on the equipment under any
അങ്ങനെ എഴുതിയിട്ടുണ്ടോ? oh, under any circumstance എന്ന് എഴുതിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് കയറാൻ പറ്റൂല ഗൈസ്.
കൊച്ചിന്റെ കൂടെ അമ്മയും കയറാൻ പറ്റുമോ?
ഇതെല്ലാം കുട്ടികളുടെ റൈഡാണ് കേട്ടോ. ഈ കാണുന്ന റൈഡുകൾ മുഴുവനും നല്ല രസമുണ്ട് ശരിക്കും പറഞ്ഞാൽ. പിള്ളേർക്ക് നല്ല എൻജോയ്മെന്റ് ആയിരിക്കും ഇവിടെയൊക്കെ. പക്ഷെ ഈ ഒരു ഒറ്റ റൈഡ് ഇത് മാത്രം നമ്മുടെ അഡൾട്ടിനും കൂടി ഇവിടെ കയറാട്ടോ ഇതില്. പക്ഷെ ഞങ്ങൾ കയറിയില്ല. യാ, അങ്ങനെ ഇറങ്ങി. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് റൈഡാണ് കേട്ടോ ഇതെല്ലാം. Eat, drink, enjoy. Hot dog വാങ്ങിട്ടോ. എന്നിട്ട് നമ്മൾ അതിനകത്തൊരു കുറച്ച് ബർഗർ.
പക്ഷെ ഹോട്ട് ഡോഗിനകത്ത് ഒണിയൻസും കാര്യങ്ങളൊക്കെ ഇത് എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഹോട്ട് ഡോഗിൻ്റെ ഇതിങ്ങനെയല്ല.
ആ, ഇങ്ങനല്ല പിന്നെ.
ഇതിനകത്ത് ഡ്രൈഡ് ഒണിയൻസ് ഒക്കെ വെച്ച് നല്ലതായിട്ട് ഒരു അടിപൊളി സാധനം തരും.
ആ, പക്ഷെ ഇതെന്താ?
ഇത് ഓൾഡ് ഇംഗ്ലീഷ് ഹോട്ട് ഡോഗ് എന്ന് ആണ് പറയുന്നത്. ഇത് ചിലപ്പം ഇതിനകത്ത് ഒണിയൻസ് കിട്ടും, പക്ഷെ ഒണിയൻസ് ഡ്രൈഡ് അല്ല.
ഓക്കെ, ഇതൊരു സെറ്റപ്പ് ഇല്ലേ?
അവർ ജസ്റ്റ് അതിനെ പാനിനകത്ത് വെച്ചിട്ട് മറ്റേ ഇതിനകത്ത് വെച്ചിട്ടുള്ള ഇതാ ഒണിയനാണ്.
ഓക്കെ, എനിവേ നമ്മൾ ഇച്ചിരി ബർഗർ സോസ് ഒഴിച്ചു. ഇനി എന്ത് സോസ് കഴിക്കും?
ബർഗർ സോസ് ഒഴിക്കാം, ടൊമാറ്റോ കെച്ചപ്പ് വേണമെങ്കിൽ ഒരു ഇച്ചിരി ഒഴിക്കാം.
ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചോ. ആ,
ഓക്കെ.
ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. കഴിച്ച് ഹോട്ട് ഡോഗ് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് നോക്കാം. അങ്ങനെ നമ്മളൊരു ഹോട്ട് ഡോഗ് ഒക്കെ കഴിച്ചു. Thank you, bye bye. അങ്ങനെ നമ്മൾ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട്, പരിപാടികളെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒന്നും പരിപാടികളൊന്നും ഇല്ലായിരുന്നല്ലേ, ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് കണ്ടു. ഞാൻ വിചാരിച്ചു വലിയവർക്കും കൂടെ ഒക്കെ ഉള്ള ഒരു തീം പാർക്കാണെന്ന് ഞാൻ വിചാരിച്ചത്. അങ്ങനെ നമ്മൾ ഈ വാട്ടർ അല്ലല്ലോ, തീം പാർക്കിൽ നിന്ന് ഇറങ്ങി
വാട്ടർ പാർക്ക്.
തിരിച്ചു പോവല്ല, തിരിച്ചിനിപ്പം നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കണം. അതിന് മുൻപ് കുറച്ച് വേറെ സ്ഥലത്ത് പോകണം അല്ലേ, വേറൊരു സ്ഥലം കൂടെ ഒന്ന് ഇറങ്ങണം എന്ന് വിചാരിക്കുന്നു.
എവിടെയാണ് നമ്മൾ പോണത്?
ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ ഇപ്പം ഞാൻ ലൈവിലാണ് കേട്ടോ, രണ്ടും കൂടെ.
ഇതുണ്ടോ, ഒന്ന് യൂട്യൂബ് വീഡിയോയില് വ്ളോഗിങ്, മറ്റേതില് ലൈവ്.
നമ്മളിപ്പോ ഒന്നില് വ്ലോഗ്, ഒന്നില് ലൈവ്. സോറി, കാരണം എനിക്ക് അതിനകത്തോട്ട് കയറുന്ന എടുക്കാൻ വേണ്ടിയിട്ടാ, അതുകൊണ്ടാ ഇപ്പൊ ഞാൻ നിർത്തും. ഓക്കെ, അപ്പൊ ഗായ്സ് ഒരു മിനിറ്റ് ഗായ്സ്. അപ്പൊ ഗായ്സ് നമ്മൾ ലൈവിലാണ്, പക്ഷെ നമ്മൾ ആ തീം പാർക്കിൽ നിന്നൊക്കെ ഇങ്ങ് പോന്നു. എന്നിട്ട് എന്താ പറയാ, ഡെക്കാത്തലോണിലേക്ക് പോകണം കേട്ടോ, ലിഫ്റ്റിൽ കയറാവേ. ഓക്കെ, അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഡെക്കാത്തലോൺ അവിടെ ആണല്ലോ ചേട്ടാ, ഈ താഴെയാ ഡെക്കാത്തലോണിലേക്ക് പോകാം കേട്ടോ ഗായ്സ്. ഇടയ്ക്കൊരു വ്ളോഗിങ്ങും കൂടെ ഉണ്ട്, രണ്ടും കൂടെ മാനേജ് ചെയ്യണം. രണ്ട് ഫോണിൽ ഇപ്പം വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അല്ല, ഒന്നിൽ ലൈവ് താഴെയല്ലേ. നമുക്കിവിടെ ഒരു ഷോപ്പ് ഉണ്ട് കേട്ടോ, TK Max എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ്. അവിടെ നല്ല ടോപ്പുകളൊക്കെ കാണുന്നതാണ് നമ്മുടെ വിചാരം. നമ്മുടെ അവിടുത്തെ TK മാക്സിൽ വലിയ കുഴപ്പമില്ല, നമുക്ക് നോക്കാം. അവിടെ എന്തെല്ലാം ഡ്രസ്സുകളൊക്കെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഡ്രസ്സ്, ബാഗ് ഐറ്റംസ്, പിന്നെ മേക്കപ്പ് ഐറ്റംസ്, മൊത്തം എല്ലാം എന്താ പറയുക, ഈ ഒരു ബ്യൂട്ടി ഐറ്റംസ് എല്ലാം കിട്ടുന്നൊരു ഷോപ്പാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും കിട്ടുമോ നോക്കിയിട്ട് വരാവേ. എന്തൊരു ശരിയാണോ അത്? ആ ടോപ്പ് നല്ലതാണോ ഗൈസ്? ഇഷ്ടപ്പെട്ടോ? കട്ടേടി, എനിക്കിതാ ഇഷ്ടപ്പെട്ടോ ഒന്നുകൂടെ. ആ, അതാ ഒന്നുകൂടെ നല്ലത്.
അല്ലേ? ഇതാ എനിക്ക് ഇഷ്ടപ്പെട്ടെ. That's good. കാണാൻ നന്നായിട്ടുണ്ട്. എനിക്കൊരു ടോപ്പ് വേണമെന്ന് ആഗ്രഹമുണ്ട്, ഇല്ലാണ്ടില്ലാണ്ടില്ല. അല്ലേ സേ പോലെ ഇതൊക്കെ വല. പക്ഷെ ഇതിൽ അകത്ത് എന്തെങ്കിലും ഒരു ടോപ്പ് ഇട്ടിട്ട് ഇതിടുവാണെങ്കിൽ നല്ല രസമായിരിക്കും, കോൺട്രാസ്റ്റ് ആയിട്ടിരിക്കും. യാ, ഈ ഓറഞ്ച് ആ ടൈപ്പ് ഓഫ് ഡ്രസ്സുകൾ കുറേ ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഹായ്, ഇഷ്ടപ്പെട്ടോ? നൈസ്. പക്ഷെ വേണ്ട, ഞാനിട്ടാൽ കൊള്ളില്ല, വേറെ ആരിലേക്ക് ഇട്ടിട്ട് അത് കാണാൻ എനിക്കിഷ്ടമാണ്. ഇതേ എന്തോന്നിത്, ബാക്കിയില്ലേ? ഇത് ഇത്ര ഉള്ളോ? കഴുത്ത് മാത്രമേ ഉള്ളൂ ഗൈസ്, ബാക്കിയൊന്നുമില്ല. എവിടെ? ആ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ലതാ അത്, കൊള്ളാവടി. പക്ഷെ അകത്ത് ഇതിൻ്റെ വരും അല്ലേ? ആ, കുഴപ്പമില്ല, നല്ലതാ.
വില 49-ഓ?
ഇതിൻ്റെ വില വന്നിട്ട് 14 പൗണ്ട് 99. ഇത് എടുക്കോ?
നോക്കട്ടെ.
ഇഷ്ടപ്പെട്ടോ ഗൈസ്? നല്ല ഡ്രസ്സാണ് കേട്ടോ ഗൈസ്. ഇതാ ഈ ഒരു ഡ്രസ്സ് നമ്മൾ എടുത്തു കേട്ടോ, നല്ല ഡ്രസ്സില്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടത്. നമുക്കൊന്ന് ട്രൈ ചെയ്തിട്ട് വരാം കേട്ടോ ഗൈസ്. എനിക്ക് ഈ ഒരു ടോപ്പ് ഇഷ്ടപ്പെട്ടായിരുന്നു, പക്ഷേ ഇവിടെ ക്ലോസ് ആയി, ഷോപ്പ് ക്ലോസ് ആയി എന്ന് വെച്ചാൽ അവരിനി ട്രയലൊന്നും ചെയ്യാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞു. സോ ഞാനിത് ഡ്രോപ്പ് ചെയ്യണോ എടുക്കണോ കേട്ടോ? ഇത് എടുക്കണോ?
കാണിച്ച്. പക്ഷെ നിനക്ക് ഉള്ളതല്ലേ ഇത്?
ആ, ഈ കളറുള്ളതാ. നോക്കട്ടെ, നല്ലതായിരിക്കില്ലേ ഇട്ടാല്? ഓക്കെ ഗായ്സ്, അപ്പോൾ നമുക്ക് TK മാക്സിന് പതുക്കെ ഇറങ്ങാം കേട്ടോ. പതുക്കെ ഞങ്ങൾ എടുത്ത ഡ്രസ്സ് തിരിച്ചോണ്ട് വെക്കുക, കാരണം ഇട്ട് നോക്കാൻ പറ്റിയില്ല. അമൃതയുടെ ഡ്രസ്സ് ഉണ്ടോ ഗൈസ്? എനിക്ക് അതും ഇഷ്ടപ്പെട്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ TK മാക്സിൽ വെറുതെ കയറിയതുപോലെയായി, ഒന്നും എടുത്തില്ല, ജസ്റ്റ് വന്ന് എല്ലാം ഒന്ന് നോക്കി കണ്ടൊക്കെ ഇറങ്ങി. ഗൈസ്, നമുക്ക് വിശന്ന് തുടങ്ങിയല്ലേടി?
അതെ,
യാ, കുറച്ച് നേരം ആയല്ലോ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് പതുക്കെ വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്, മെയിൻലി അതൊരു മലയാളി റെസ്റ്റോറൻറ്റ് അല്ലേ?
ഇന്ത്യനല്ല, മലയാളി, പ്യുവർലി മലയാളി.
ആ, പ്യുവർ കേരള റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാ.
ഭയങ്കര
നീ പോയിട്ടുണ്ടോ? ചെറുതായിട്ട് തണുപ്പ് തുടങ്ങി, അതുകൊണ്ട് ഞാൻ ഈ ഷ്രഗൊക്കെ എടുത്തിട്ടുണ്ട്. യാ, സ്വെറ്ററിൻ്റെ ആവശ്യമില്ല, അത്രയ്ക്ക് തണുപ്പില്ല, പക്ഷെ എന്നാലും നമുക്ക് ചെറിയൊരു തണുപ്പ് തോന്നും കേട്ടോ. സമ്മർ വെയർ ആണ് ഇട്ടേക്കണമെങ്കിൽ ഈവനിങ് ടൈം ആയി കഴിയുമ്പോഴത്തേനും. ഓക്കെ, അപ്പോൾ നമുക്കിനി നടന്ന് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് ദങ്ങി അറ്റത്താണ് കേട്ടോ. കാരണം ആ ദീപം എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിലൊന്നും അത്ര പാർക്കിംഗ് സ്പേസ് ഒന്നും കാണണില്ല. അപ്പോൾ നമുക്കിനിയിപ്പം ഇവിടുന്ന് നടന്ന് റെസ്റ്റോറൻറ്റിൽ പോയി എന്തെങ്കിലും വയറ് നിറച്ച് കഴിക്കണം, വിശന്നിട്ട് ശരിക്കും പാടില്ല. ഗൈസ്, നമ്മളിപ്പം ഈ ഒരു റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ റെസ്റ്റോറൻറ്റ്. കാണാൻ പറ്റുന്നുണ്ടോ? ദീപം. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിലേക്ക് കയറാം കേട്ടോ. അവർ ഓൾറെഡി അകത്തേക്ക് കയറി, നമുക്ക് കയറാം. ഓക്കെ, ആംബിയൻസ് ഒക്കെ കൊള്ളാം. ഗൈസ്, നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടോ. ഞാൻ ഒരു മസാല ദോശ ഓർഡർ ചെയ്തു, ഒരു വട ഓർഡർ ചെയ്തു, ഒരു ഉഴുന്നുവട, പിന്നെ പൊറോട്ടയും ഇതെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കഴിക്കും, നമുക്ക് നോക്കാം. ചേട്ടൻ എന്നായിട്ട് ഓർഡർ ചെയ്തേ? പൊറോട്ട ഓർഡർ ചെയ്തു. അമൃത എന്താ ഓർഡർ ചെയ്തേടി?
മസാല ദോശയും പൊറോട്ട.
നമ്മൾ രണ്ടും സെയിമാ? ഓക്കെ. ചേട്ടൻ എന്താ ഓർഡർ ചെയ്തത്? ചേട്ടൻ പറയും ഇങ്ങനെ. ചേട്ടൻ ആലുവിൻ്റെ എന്തൊരു സാധനം ഓർഡർ ചെയ്തെന്ന് എനിക്കറിയാം. ആ, കോളിഫ്ലവർ ഓർഡർ ചെയ്തിട്ടോ. അപ്പോൾ ഇത്ര സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് നമ്മൾ വെയിറ്റിംഗ് ആണേ.
നീ എന്നെ ശ്രദ്ധിക്കുന്നില്ല.
നല്ല കടുപ്പമുണ്ട് കേട്ടോ ചായക്ക്.
കണ്ടോ, ഞാൻ കുനിയുമ്പോ കാലത്തിരിക്കുക.
ഗൈസ്, നമ്മുടെ കേരള പൊറോട്ട വന്നിട്ടുണ്ട്. പിന്നെ അതെന്തെന്നടി, അതെന്ത് സാധനം?
സേഗ് ആലു.
സീഗാളോ?
സേഗ് ആലു ആലു.
സെയ്ഗ് ആലു ആണ് കേട്ടോ ഇത്.
പാലക്കാലു പോലെ വേറെ.
ഓക്കെ, സെയ്ഗ് ആലു ആണ് കേട്ടോ. ഓക്കെ, ഇപ്പോൾ ബീഫ് ഉലർത്തിയത് എത്തിയിട്ടുണ്ട്. കോൺഫ്ലവർ ബാജി എത്തിയിട്ടുണ്ട്.
കോളിഫ്ലവർ.
കോളിഫ്ലവർ ബാജി ആൻഡ് ബീഫ് ഉലർത്തിയത്.
രണ്ടെണ്ണം പറഞ്ഞു.
ഇത് ബീഫ് കറിയാണ് കേട്ടോ. ബീഫ് കറി എത്തിയിട്ടുണ്ട്. എന്നാ കേട്ടോ ബീഫ് കറി.
ഞാനുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മളെ ഉഴുന്നുവട എത്തിയിട്ടുണ്ട് കേട്ടോ. ഉഴുന്നുവട എത്ര നമ്മൾ ഓർഡർ ചെയ്തേ? മസാല ദോശ എത്തി ഗൈസ്. Okay, thank you. നോക്ക്
ഈസ്റ്റാം റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്താ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടോ. പൊറോട്ട ഇത് മുഴുവൻ കഴിക്കാൻ എനിക്ക് പറ്റുന്നില്ല, 2 പൊറോട്ട ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കൈ കഴിയാൻ പറ്റില്ല. അമൃത, അമൃത നീ എവിടെയാ? ഓക്കെ ഗൈസ്, നമ്മളപ്പം ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങുവാണ് കേട്ടോ. ഒരു മിനിറ്റ്, ഞാൻ ഇറങ്ങില്ല. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇതുണ്ട് ഒരു നീലവട്ടം എൻ്റെ വീഡിയോയില്.
രാത്രിയായില്ലേ?
ദോശ ഇത്ര രസമില്ല.
അയ്യോ, ആ നീലവട്ടം എനിക്ക് അറിഞ്ഞൂടാ മായി. ഇപ്പൊ അത് ഓക്കെ ആയി.
അവിടുത്തെ ആ ലൈറ്റിങ്ങിന്റെ ആയിരിക്കും.
ആ മേ ബി ലൈറ്റിങ്ങിൻ്റെ ആയിരിക്കാം. എനിവേ, ഇപ്പൊ ആ നീലവട്ടമൊക്കെ പോയി. ലിപ്സ്റ്റിക്കും പോയല്ലോ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേ. കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടേക്കാം. ചേട്ടാ അങ്ങോട്ടൊന്ന് പോയിട്ട് വന്നാലോ? ചേട്ടാ
അവന്മാര് പാട്ടിന്റെ കൂടെ ചേച്ചിയെ കൂടെ പിടിച്ച് കയറ്റി ഇരുത്തും കേട്ടോ.
നിനക്ക് പരിചയമില്ല, എനിക്ക് ആദ്യമായിട്ടല്ലേ. ഇപ്പൊ അമൃതയാണ് കേട്ടോ സ്ട്രോളറ് തള്ളുന്നത്. അയ്യോ തണുക്കുന്നു ഇവിടെ, തണുക്കുന്നു തണുക്കുന്നു തണുക്കുന്നു.
തണുക്കുന്നുണ്ടോ കിട്ടാ? അവിടെ തണുക്കുന്നില്ലേ ചേച്ചി?
അവന് തണുക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിട്ടോ. എത്ര രൂപ? 1 പൗണ്ട് 50 പെൻസ്.
ഓ ടു പേ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്.
ഒരു ബോട്ടിൽ വെള്ളത്തിന് ഇവിടെ നാട്ടിലെ ഒരു 150 രൂപ വരും. ഇതാണ് നമ്മുടെ ചെൽട്ടനാമിലെ സ്ട്രീറ്റ് കാഴ്ചകൾ. ഈ ഒരു ടൈം ആകുമ്പോൾ ഇവിടെ എല്ലാവരും ഓൺ ആവട്ടോ. എല്ലാവരും നല്ല എന്താ പറയുക, അവർ എൻജോയ് ചെയ്യുന്ന ഈ ഒരു ടൈമിലാണ്, പ്രത്യേകിച്ച് വീക്കെൻഡ്സിലൊക്കെ, സാറ്റർഡേ സൺഡേ ഒക്കെ. ഹായ്, അവിടെ ലൈവ് മ്യൂസിക് ആണ് നടക്കുന്നത്. നല്ല രസമുണ്ട് ഗായ്സ്. ഇതിന്റെ ബാക്കി കാണുന്നത് നോക്കിക്കേ, ലൈവ് മ്യൂസിക് ആണ് കേട്ടോ. ശരിക്കും കാണാൻ പറ്റുന്നിടത്തില്ല, അവിടെ ലൈവ് മ്യൂസിക് ആണ് നടക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. അയ്യോ, എനിക്ക് ഇവിടെ ശരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു വൈബ് തോന്നുന്നു ഇവിടെ നടന്നിട്ട് അല്ലേ? ആ ചെറുക്കന്മാര്, ഹായ് my name is, പക്ഷെ എടുത്തില്ല.
അവർ പറയുന്ന കണ്ടിട്ടുണ്ടോ?
അവര് പുറകിന്ന് കൈ വെച്ച് കാണിക്കണോ.
അവരും കാണിച്ചു.
ഗൈസ് ഇത് കണ്ടോ ഗൈസ്, ഈ ഒരു കല്ലൊക്കെ പണ്ടത്തെ അല്ലേ, പണ്ടത്തെ ബിൽഡിംഗ് ആണ് ഇതൊക്കെ. ആയിരത്തി എന്നാ ചേട്ടാ
250 വർഷമായി.
1760.
250.
250 വർഷങ്ങളായി പണിത് വെച്ചേക്കുന്ന കെട്ടിടങ്ങളാണ് ഇതാ ഈ കാണുന്നത് കേട്ടോ. അന്നത്തെ ആ ഒരു പഴമ അവരിപ്പോഴും നിലനിർത്തുന്നുണ്ടെന്നുള്ളതാണ്. യാ, ഇതുണ്ട്. ഇതൊക്കെ ഇതിലൊക്കെ ഓരോ ഷോപ്പുകളാണ് കേട്ടോ. റിവർ ഐസ്ലാൻഡ്
എനിക്കിഷ്ടമല്ല ഇവിടുത്തെ, ഭയങ്കര വില എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത വിലയാ ഇവിടെ.
ആണോ?
ആ.
റിവർ ഐലൻഡിലെ ഡ്രസ്സുകളെല്ലാം കിടക്കുന്നുണ്ട് ഗൈസ്.
അത് അവിടെ സ്റ്റാർട്ടിങ് ഒരു 70-80 പൗണ്ട്സാ.
H&M ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഹായ്, നല്ല പാവാട.
എവിടെ?
ആ സ്കേർട്ട്.
വൈറ്റ് പാവാട അല്ലേ? നല്ല പാവാട
ഞാൻ ഈ സ്കേർട്ട് ഡെനിമിന്റെ നോക്കി കിടക്കുന്നത്.
ആണോ? എന്നാ ചില്ല് പൊട്ടിച്ചാൽ ഡെനിം ടോപ്പ് എടുത്തോണ്ട് പോയാലോ?
അയ്യോ, അത് വേണ്ട.
വേണ്ട അല്ലേ?
ഏ.
എന്നാ വേണ്ട. നമ്മളിങ്ങനെ ഈ ചെൽറ്റ്നാമിൻ്റെ സ്ട്രീറ്റിൽ കൂടെ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാര്യം ചെൽറ്റ്നാമിലാണ് ഞങ്ങൾ താമസിച്ചത് ഇവിടെ. പക്ഷെ ഞങ്ങൾ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. ആരും വന്ന സമയത്താടി, അപ്പൊ നമുക്കറിയില്ലല്ലോ.
ഞാനാ വന്ന സമയത്ത് ഇവിടെ ഞങ്ങൾ രണ്ടുകൂടെ ഇവിടെ മുഴുവനും ആൻമരി ഞാനും.
ആരൊക്കെ? ഓ റിയലി? ഓക്കെ.
ഞങ്ങൾ എത്ര മാസം, ഞങ്ങൾ ജൂലൈയിൽ വന്ന് നവംബർ വരെ ഇവിടെ ആയിരുന്നു.
ആണോ? ഞങ്ങൾ ഒരു മാസം ഉണ്ടായിരുന്നുള്ളൂ.
വണ്ടി ഭയങ്കര
ഹായാ. ഇവരെല്ലാരും തന്നെ
എല്ലാരും ഒരു നാട്ടിലെ പോലെ.
അവരെ ഭയങ്കര ചേട്ടായി, അവരെ ഭയങ്കര എന്താ അവരൊരു ഒരു വൈബാ.
വൈബിന് വേണ്ടി അടിക്കും.
ആ ഓക്കെ ഗായ്സ്, നമ്മളിപ്പം റോഡ് ക്രോസ് ചെയ്ത് അമൃത എന്തോ സംഭവം കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ.
ദൈവം, അവിടെ വലുതായിട്ടൊന്നുമില്ല, കുറച്ച് ലൈറ്റ്സ് ഉണ്ട്, അത്രേ ഉള്ളൂ.
റിയലി?
ആ ദൈവം, അവിടെ കണ്ടിരുന്നാ മതിയായിരുന്നു.
അന്നെല്ലാം ലൈറ്റ്സ് ഉണ്ടല്ലോ. ഓക്കെ, അവിടെ ഒന്നും ലൈറ്റ്സും ഇല്ല, ഒരു തേങ്ങയില്ലെങ്കിൽ നിന്നെ ശരിയാക്കും. ഓക്കെ, ഞാൻ അപ്പുറത്ത് നടക്കാം.
അയ്യോ. അത് ക്രിസ്മസിന് ചേച്ചി അവിടെ ഫുള്ള് ഡെക്കറേഷൻ എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്തല്ല ഡെക്കറേഷനും പാട്ടും ഫുൾ.
ആ ആണോ?
അവിടെ ഫുൾ ഏരിയ പബ്ബ് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഓ ആ
ഇപ്പൊ ഇന്ന് വീക്കെൻഡ് അല്ലേ, സാറ്റർഡേ ഈവനിങ് അല്ലേ, നല്ലതായിട്ട് കാണും.
ആ ശരിയാ.
ഒരു 2 മണി കഴിഞ്ഞ് ഇറങ്ങി ചുമ്മാ ഇതിലെ കൂടി ഇങ്ങനെ നടക്കാൻ നല്ല, ലൈക്ക് സ്റ്റിൽ ഒരു 7-8 വരെ.
ആ അതെ അതെ അതെ.
ഇപ്പോഴാന്നേലും വെട്ടമുണ്ടല്ലോ, രണ്ടിനും വെയിലായിരിക്കും.
യാ. അയ്യോ, എനിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടു.
ഇത് സിനിമകളിലാ ഇവിടുത്തെ ഐമാക്സാ ഇവിടെ.
വാ, ആണോ? Okay okay okay. നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട് ഇന്ന്. ആ അതാ. ആണോ?
ആൾക്കാരും ഭയങ്കര പരിപാടികളും ഒക്കെ കൂടെ ഇവിടെ ഭയങ്കര പ്രോഗ്രാംസ് ഇതിനകത്ത്.
ആ ആണോ?
ഇവിടെ ആൾക്കാർ ഇറങ്ങി ഡാൻസ് ചെയ്യും, മറ്റേ ഡ്രസ് ചെയ്തവരില്ലേ, മറ്റേ ബെല്ലി ഡാൻസ് ഒക്കെ പോലെ അതുപോലൊക്കെ ഉണ്ട് ക്രിസ്മസിന് ഇവിടെ.
ആ ആ ആ ആ ആ വാവ്, കൊള്ളാം കൊള്ളാം.
ഉണ്ടോ ആ ലൈറ്റ് ഉണ്ടോ?
എടി, ഊഞ്ഞാലിരുന്ന് ഫുഡ് കഴിക്കണം. ഊഞ്ഞാലില് നോക്ക്, ഊഞ്ഞാലിരുന്നല്ലേ ഫുഡ് കഴിക്കുന്നേ?
ആ എവിടെ ചേട്ടായി? വാ ചേട്ടായി. ഗൈസ്, ഊഞ്ഞാലിലിരുന്ന് ഫുഡ് കഴിക്കുന്ന ഗൈസ് ഇവര് നോക്ക്, കാണാൻ പറ്റത്തില്ല, പക്ഷെ അതിനകത്ത് ഊഞ്ഞാലിലാണ് ആൾക്കാർ ഫുഡ് കഴിക്കുന്നത്. വാവ്, എന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നല്ല ലൈറ്റും കംപ്ലീറ്റ് ലൈറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ.
തലേ തുണി
എടി, നമ്മൾ എന്തുകൊണ്ട് ഇവിടെ നേരത്തെ വന്നില്ല?
മാത്രമേ ഉള്ളോ? ഞാൻ ബ്രൈഡ് മെയ്ഡുകളെല്ലാം തലേ വെച്ചിട്ടുണ്ട്.
ബ്രൈഡ്സ് മെയ്ഡ് ഇടുക, ഞാൻ ശരിയാ കേട്ടോ ചേട്ടായി, അവിടെ ഒരു ബ്രൈഡ് ഇരിക്കുന്നു.
ദോ അവരൊക്കെ ദോ പെണ്ണുണ്ട് മൂന്ന് കല്യാണ പെണ്ണുങ്ങളോ?
ഒരു ബ്രൈഡ് അതിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ.
ഒന്നല്ല, ഒന്നിൽ കൂടുതൽ പേരുണ്ട്.
ആണോ? ഓക്കെ ഗായ്സ്, അപ്പൊ നമുക്കിങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാല് നൈറ്റ് ലൈഫ് ആണല്ലേ കേട്ടോ. നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്പേസ് ആണ് കേട്ടോ ഇത്. ആ ഡീഫിബ്രിലേറ്റർ. ഏയ്, ഞാനിങ്ങനെ നടന്നു വന്നപ്പോ ഈ ഒരു ഫുൾ കോംപ്ലക്സിന്റെ അകത്ത് ഒരു സൈഡിലായിട്ട് ഞാൻ കണ്ടതാണ് കേട്ടോ ഡീഫിബ്രിലേറ്റർ വെച്ചേക്കുന്നത്. ഇത് കണ്ടോ, ഡീഫിബ്രിലേറ്റർ. അതായത് ഈ ഒരു, അതായത് ഒത്തിരി ആളുകളൊക്കെ വരുന്ന സ്പേസ് അല്ലേ, അപ്പൊ ആർക്കെങ്കിലൊക്കെ ഒരു കാർഡിയാക് അറസ്റ്റോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിയുവാണെങ്കിൽ കണ്ടോ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ ലോക്കും എല്ലാം ചെയ്തിട്ടാണ് അവർ വെച്ചേക്കുന്നത് സേഫ് ആയിട്ട്. പക്ഷെ നോക്കൂ, നമ്മുടെ ഒന്നും നാട്ടിലൊന്നും കാണാത്തൊരു സംഭവമല്ലേ കേട്ടോ ഇത്.
ഇവിടെ എല്ലായിടത്തും തന്നെ പല പല സ്ഥലങ്ങളിൽ
ആ അതെ അതെ അതെ, പല പല, അതായത് ഒത്തിരി ആളുകളൊക്കെ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ അവരിങ്ങനെ ഡീഫിബ്രിലേറ്റർ വെച്ചിട്ടുണ്ട്. ഒരു ലൈഫ് സേവ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്താ അങ്ങനെ ഒരു സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വാവ്, that's great അല്ലേ, കൊള്ളാലോ. അങ്ങനെ നമ്മൾ കുറേയൊക്കെ ഇവിടെയൊക്കെ നടന്നു, കുറേയൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് ആളുകളുണ്ടെന്ന് വെച്ചാൽ ഓരോ ഷോപ്പിലും തിങ്ങി നിറഞ്ഞ ആളുകളാണ് വീക്കെൻഡ് ആയതുകൊണ്ട്. ഓക്കെ, എനിക്കുണ്ട് പപ്പി കയറിയാലോ ഒന്ന്.
അമൃതയ്ക്ക് പബ്ലിക് കയറിയാലോ എന്നുണ്ട്.
എനിക്ക്
ചേട്ടൻ എന്ത് പറയുന്നു ചേട്ടാ?
എന്നാ ഒരു പണി, നിങ്ങൾ ആ പബ്ബി, ആ പെണ്ണുങ്ങളുള്ള പബ്ബി കയറിക്കോ, ഞങ്ങൾ അപ്പുറത്തെ പബ്ബി കയറിക്കോ.
അത് വേണ്ട, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചൊരു പപ്പി കയറിയാ മതി.
ആ കഥങ്ങ് കൈ ഇരിക്കുന്നേ ഉള്ളൂ. അത് വേണ്ട, അത് വേണ്ട.
ഇപ്പൊ ഇവിടെ സമയം വൈകിട്ട് 8:30 ആയിട്ടുള്ളൂ കേട്ടോ. 8:30 ആയി ആക്ച്വലി. പക്ഷെ എന്നാലും ഒന്ന് കണ്ടോ, നല്ല വെട്ടം വെളിച്ചൊക്കെ ഉണ്ട്. നല്ല വെട്ടം ഇൻ the sense ഒരു 6 മണിയായി അല്ലേടി? ഒരു 6 മണിയായ.
ആ നാട്ടിലൊരു 6 മണിയുടെ ഫീലേ ഉള്ളൂ.
ആ അതെ, നാട്ടിലൊരു 6 മണിയുടെ ഒരു ഫീലാണ് ഇപ്പം ഇവിടെ.
കുറച്ചൊക്കെ കഴിഞ്ഞ് 10 മണി. നല്ല കേട്ടാ.
അതെ അതെ കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു മാസം കൂടെ, ഒരു മാസം കഴിയേണ്ട ആവശ്യമില്ല, ഒന്ന് രണ്ട് വീക്ക് കൂടെ കഴിയുമ്പോഴത്തേനും ഇവിടെ രാത്രി 10 മണിയായാലും ലൈറ്റ് പോകത്തില്ല.
ടൈം തന്നെ വരും.
അപ്പോഴും ഇവിടെ കൂടെയൊക്കെ ഇങ്ങനെ നടക്കാൻ നല്ല രസമായിരിക്കും. ഇത് നോക്കിയാൽ എന്തൊരു ക്ലാരിറ്റി ആണെന്ന് ബൈക്ക് ക്യാമറയുടെ.
നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്. യെസ്, പച്ച കത്തി. ഞാൻ പച്ച കത്തി എന്ന് പറഞ്ഞപ്പോ ഈ കഴിഞ്ഞ വീഡിയോയിൽ ബിൻസി ചേച്ചി പറയണേ ഇതെന്തോന്ന് അടുപ്പിനകത്ത് തീ കൂട്ടിയിട്ടോണ്ടിരിക്കുവാണോ കത്തിക്കാനെന്ന്. നല്ലൊരു വെട്ടം, ഒരു യെല്ലോ ലൈറ്റ്, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ചെൽട്ടനാം സ്ട്രീറ്റ് പതുക്കെ വിടുകയാണ് കേട്ടോ. ഏകദേശം സമയമൊക്കെ ഒത്തിരി ആയതുകൊണ്ട് നമ്മൾ, പക്ഷേ ഇപ്പോഴും ആളുകൾ കുറേ പേരൊക്കെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉറക്കം വരുന്നുണ്ട്.
ഗായ്സ്, അങ്ങനെ നമ്മളും വീട്ടിലെത്തി. നമ്മുടെ താക്കോല് ഇവിടെ ബിൻസി ചേച്ചിയുടെ വീട്ടിലാണ് കൊടുത്തേക്കുന്നത്. താക്കോല് വാങ്ങിച്ചിട്ട് വരാം, ഒരു മിനിറ്റ്. നോക്ക് നോക്ക്. അയ്യോ,
See you tomorrow.
Bye bye. Okay okay. അപ്പോ അങ്ങനെ നമ്മള് വീട്ടിലെത്തി. യെസ് അലിസ, നമ്മൾ വീട്ടിലെത്തി. ലൈറ്റ് ഇട്ടേ. ഓക്കെ ഗായ്സ്, ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്തു, കറങ്ങി തിരിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. മടുത്തിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ അത്ര അങ്ങ് മടുത്തിട്ടില്ല. ഏകദേശം ഉച്ചയോട് കൂടിയാണല്ലോ നമ്മൾ വീട്ടിൽ നിന്ന് പോയത്. ഇതുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേയുടെ പല ലെറ്റേഴ്സും താഴെ വീണിട്ടുണ്ട്. ഓക്കെ യാ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.